Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ക്രിസ്തുമസ് സമ്മാനമായി സ്കൂളുകൾക്ക് മെമ്പറുടെ ലേസ് ബിൻ. എന്റെ വാർഡ് ശുചിത്വ വാർഡ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഏറാമല ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പർ ഷുഹൈബ് കുന്നത്താണ് വാർഡിലെ എല്ലാ വിദ്യാലയങ്ങളിലും ലേസ് ബിൻ പദ്ധതി നടപ്പിലാക്കിയത്. ഓരോ സ്കൂളിലും ക്രിസ്തുമസ് സമ്മാനമായി മെമ്പർ നേരിട്ട് ബിന്നുമായി എത്തിയാണ് വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സിനും ലൈസ് ബിൻ കൈമാറിയത്. ലേസ് കവറുകൾ, ബിസ്ക്കറ്റ് കവറുകൾ, മിഠായി പൊതികൾ തുടങ്ങി പ്ലാസ്റ്റിക് കവറുകൾ നിക്ഷേപിക്കാൻ വേണ്ടിയാണ് ബിൻ സ്കൂളുകൾക്ക് നൽകിയത്. കുട്ടികളിൽ ശുചിത്വബോധം വളർത്തുന്നതിനൊപ്പം പ്ലാസ്റ്റിക് വിമുക്ത സ്കൂൾ എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ഏറാമല ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ലേസ് ബിൻ എന്ന് പറയുന്ന പദ്ധതി. നമ്മുടെ വാർഡിൽ അഞ്ചോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഞങ്ങൾ കുട്ടികൾക്ക് ഈ ശുചിത്വത്തിൻ്റെ ബോധവൽക്കരണം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് ലേസ് ബിൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ മുട്ടായികളൊക്കെ കഴിക്കുന്ന കുട്ടികളാണ്. നമ്മൾ പലപ്പോഴും ലേസ് ബിൻ, ലേസ് വാങ്ങും, അതുപോലെ മുട്ടായി വാങ്ങും. ഇതൊക്കെ വാങ്ങിയിട്ട് ആ പേപ്പറുകൾ സ്കൂളുകളിൽ വലിച്ചെറിയുന്നതിനപ്പുറത്തായിട്ട് അത് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഒരു ലേസ് ബിൻ, നിങ്ങളെ അതേ പേരിൽ, ലേസിൻ്റെ അതേ പേരിൽ ഒരു ബിൻ നൽകുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും വരാൻ പോവാണ്. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറിൻ്റെയും ഒരു സമ്മാനമായിട്ട് കുട്ടികളിൽ ശുചിത്വം വളർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ലേസ് ബിൻ പദ്ധതി ഏറാമല ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് വികസന സമിതി നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ സ്കൂളിൽ എത്തിയിരിക്കുന്നത്. ഈ സ്കൂളിൽ പിന്നെ നമുക്കറിയാം, പിന്നെ എല്ലാ നിലക്കും അച്ചടക്കമുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലക്ക് തന്നെ നിങ്ങൾ ഇനി മുതൽ അങ്ങോട്ട് മുട്ടായി കടലാസുകൾ അല്ലെങ്കിൽ ലേസിൻ്റെ കടലാസുകൾ അതൊക്കെ വലിച്ചെറിയുന്നതിനപ്പുറത്തായിട്ട് ഈ ലേസ് ബിന്നിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കണം. അതിന് വേണ്ടിയിട്ട്, അത് പറയുവാൻ വേണ്ടിയിട്ടും അത് നിങ്ങളിൽ വളർത്തുന്നതോടൊപ്പം തന്നെ നിങ്ങൾ വീടുകളിൽ എത്തുമ്പോൾ ആ വീടുകളിൽ എത്തുന്ന നിങ്ങളെ ഉമ്മമാരോട് അല്ലെങ്കിൽ അമ്മമാരോട് നിങ്ങൾ പ്ലാസ്റ്റിക് സാധനങ്ങൾ, പിന്നെ വീട്ടിൽ പലപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ പ്ലാസ്റ്റിക് കവറിലാണ് കിട്ടുക. ഈ പ്ലാസ്റ്റിക് കവറുകൾ കൃത്യമായിട്ട് കഴുകി അത് ഒരു ചാക്കിൽ വെച്ചുകൊണ്ട് ഓരോ മാസവും ഹരിതസേനാംഗങ്ങൾ വീട്ടിൽ വരുമ്പോൾ അവർക്ക് അത് കൊടുക്കണം. അതാണ് ഹരിതസേനാംഗങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ വീട്ടിൽ വന്ന് നിങ്ങളെ പ്ലാസ്റ്റിക് സാധനങ്ങൾ വാങ്ങിക്കും. അത് വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾ അവർക്ക് അതിൻ്റെ യൂസർ ഫീ കൊടുത്തുകൊണ്ട് നിങ്ങൾ അവർക്ക് നൽകണം. അപ്പം അത് ഇവിടുന്ന് തുടങ്ങി നിങ്ങളെ ഭാവിയിൽ അങ്ങോട്ട് ഇനി എല്ലാ കാലത്തും നിങ്ങളേത് ഒരു പ്ലാസ്റ്റിക് വിമുക്ത ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറേണ്ടതുണ്ട്. അതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് വിദ്യാലയങ്ങൾ തുടങ്ങണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു പേര് നിങ്ങൾ രസകരമായ ലേസ്ബിൻ പേരിൽ ഞങ്ങളിത് നിങ്ങൾക്ക് തന്നത്.
ഓർക്കാട്ടേരി PK memorial UP സ്കൂളിൽ ഹെഡ്മിസ്ട്രസ് സീന TN, അധ്യാപികമാരായ ഇ ഹാജറ, രസിക എൻ, സവിത എന്നിവരും വിദ്യാർത്ഥികളും, ഓർക്കാട്ടേരി ഒലീവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വൈസ് പ്രിൻസിപ്പാൾ ഹിമയും വിദ്യാർത്ഥികളും, വേദവ്യാസ വിദ്യാപീഠം സ്കൂളിൽ സ്കൂൾ സമിതി സെക്രട്ടറി VK വാസുമാഷുടെ നേതൃത്വത്തിൽ MC Viswan, Madhusoodanan, അധ്യാപികമാരായ മംഗള, നിഷ തുടങ്ങിയവരും വിദ്യാർത്ഥികളും, MM ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രിൻസിപ്പാൾ EP Hamza, manager Imbichi Ali, Sumaya K, Mitha Fathima തുടങ്ങിയ ടീച്ചേഴ്സും വിദ്യാർത്ഥികളും ബിൻ ഏറ്റുവാങ്ങി.
Today we have gotten gift by a dustbin. We all know that there are so many waste in our class, school, everywhere. Use this dustbin. Do you know, guys, it is very useful thing for our class and school. We all have eaten sweets, so don't throw wastes in other side. Do use this dustbin.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.